Hello guys, welcome to my YouTube channel. അപ്പം നിങ്ങൾ ആരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഇപ്പം നിങ്ങളോട് ഒരു യാചകൻ വന്ന് ചോദിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കൂലേ? അതുപോലെ തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ബിഗ് ബോസിന്റെ ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് വീണ്ടും എത്തിയിരിക്കുന്നത്. അപ്പോൾ ലൈവിലിപ്പോൾ ശരത്തും ആദിലയും പിന്നീട് റെനെ ഫാത്തിമയും കൂടെ തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ് നടക്കുന്നത്. ശരത്ത് ഇപ്പോൾ അവരോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്കിപ്പം വളരെ അഭിമാനം തോന്നുന്നു. ഇപ്പം നിങ്ങളാണെങ്കിൽ തന്നെയും അക്ബർ ആണെങ്കിൽ തന്നെയും അനീഷ് ആണെങ്കിലും ഷാനവാസ് ആണെങ്കിലും നെവിൻ ആണെങ്കിലും അനുമോളാണെങ്കിലും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അനുമോളിപ്പോൾ എന്തൊക്കെയോ ആയിക്കോട്ടെ, അവളെ നുണച്ചി ആയിക്കോട്ടെ, ഓരോരുത്തർക്ക് പോയി കള്ളങ്ങൾ പറയുന്നവളായിക്കോട്ടെ, എന്തൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ സെക്കൻഡറി ആണ്, ഇവിടം വിട്ട് പോയാൽ അതൊന്നും നമ്മൾ മനസ്സിൽ വെച്ചേക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഞാനാണെങ്കിൽ തന്നെയും ഓരോ മൂലയ്ക്ക് പോയിരുന്ന് ഓരോരുത്തരുടെ കുറ്റങ്ങളും ഓരോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മനസ്സിലാണെങ്കിൽ ആരോടും നമ്മൾ വ്യക്തി വൈരാഗ്യമൊന്നും വെച്ചുകൊണ്ട് നടക്കരുത് എന്നൊക്കെ ശരത്ത് പറയുന്നുണ്ട്. അനുമോളുടെ ഒരു ഗുഡ് പേഴ്സണാലിറ്റി എന്ന് വെച്ചാൽ അനുമോളോട് നമ്മൾ എങ്ങനെയാണോ നിൽക്കുന്നത് അനുമോൾ തിരിച്ചും അങ്ങനെ ആയിരിക്കും. ഇപ്പം അനുമോളോട് നമ്മൾ നന്നായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അനുമോൾ നമ്മളോട് തിരിച്ചും അങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ശരത്ത് പറയുന്നുണ്ട് ഇതൊരു ഗെയിമാണ്, അത് ഗെയിമിന്റെ രീതിയിൽ എടുക്കണം എന്നൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ മാറുമ്പോൾ ഓരോ പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതൊക്കെ ജീവിതത്തിന്റെ രീതിയാണ്. ഇപ്പോൾ അഭിലാഷായിട്ട് ഞാനൊരു പ്രശ്നം ഉണ്ടായിരുന്നു 2 ദിവസം മുന്നേ, അത് പറഞ്ഞ് തീർത്തിട്ടാണ് വന്നതെന്നൊക്കെ ശരത്ത് പറയുന്നുണ്ട്. എനിക്ക് പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം പുറത്തിറങ്ങി കഴിഞ്ഞിട്ടാണെങ്കിലും എല്ലാവരും പറയും നമ്മളുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരിക്കും, അങ്ങനെ ആയിരിക്കും എന്നൊക്കെ. പക്ഷെ അതൊക്കെ ചുമ്മാതാണ്. ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഒരു കോളിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ആരും എന്നെ വിളിച്ചിട്ടില്ല, എനിക്കൊരു കോള് പോലും വന്നിട്ടില്ല എന്നൊക്കെ ശരത്ത് പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് കിട്ടിയിരുന്നതും എനിക്കായിരുന്നു, പക്ഷെ ആരും എന്നെ വിളിച്ചില്ല. ഒരു കോളിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു, ഇതുപോലെ ഒരാശ്വാസവാക്ക് ആരും എന്നെ വിളിച്ച് പറഞ്ഞില്ല എന്നൊക്കെ ശരത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ റന ഫാത്തിമയും പറയുന്നുണ്ട്, ആ ശരിയാണ്, അതൊക്കെ ചുമ്മാതാ, ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും നമ്മളിപ്പോൾ ഇവിടെ ഒരുമിച്ചുള്ള ടൈം എൻജോയ് ചെയ്താൽ മതി എന്നാണ് അങ്ങനെ റന ഫാത്തിമയും പറയുന്നത്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായി നിങ്ങൾ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.